ഫാദർ കളത്തിൽ മാത്യു MSFS രചിച്ച പുതിയ ഗ്രന്ഥമാണ് THRITHVAIKA DAIVA VISWASAM. അധ്യായം 4, അനാദ്യന്തനായ ദൈവം, പാർട്ട് 2, ദൈവവചനം. വചനം എന്ന മാധ്യമത്തിലൂടെയാണ് ദൈവം തന്റെ ഹിതം മനുഷ്യർക്ക് വെളിപ്പെടുത്തിയത്. ലോകത്തെ പരിപാലിച്ച് തന്റെ ഉദ്ദേശ്യങ്ങൾ സാധിച്ചെടുത്തതും വചനത്തിലൂടെയാണ്. ഇതാണ് പഴയ നിയമത്തിൽ വ്യക്തമാക്കുന്നത്. വചനം വഴി ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ദൈവത്തിന് സംസാരിക്കുവാൻ കഴിയും. നിത്യജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ദൈവവചനം മനുഷ്യർക്ക് സർവപ്രധാനമാണ്. പഴയ നിയമത്തിൽ ഉച്ചരിക്കപ്പെട്ട വചനത്തെ സ്വതന്ത്ര സജീവ യാഥാർത്ഥ്യമായി യഹൂദരും പുരാതന സെമിറ്റിക് ലോകം മുഴുവനിലും മറ്റു പല സംസ്കാരങ്ങളിലും കരുതിയിരുന്നു. എഴുത്തുവിദ്യ വശമില്ലാതിരുന്നതിനാൽ ഉച്ചരിക്കപ്പെട്ട വചനത്തിന് പ്രാധാന്യം കൂടുതൽ വന്നു. ഉച്ചരിക്കപ്പെട്ട വാക്ക് അത് സൂചിപ്പിക്കുന്ന കാര്യത്തെ യാഥാർത്ഥ്യമാക്കി തീർത്തു. ഉദാഹരണമായി, ഇസഹാക്ക് യാക്കോബിന് നൽകിയ അനുഗ്രഹം തിരിച്ചെടുക്കുവാൻ സാധിച്ചില്ല. ഉൽപ്പത്തി 27-ാം അധ്യായം. ഏസാവിന് തരംതാണ അനുഗ്രഹം നൽകാനേ ഇസഹാക്കിന് കഴിഞ്ഞുള്ളൂ. ഉദാഹരണങ്ങൾ: ഉൽപ്പത്തി 29:20 മുതൽ 27 വരെ, ന്യായാധിപന്മാർ 17:1-2 വചനങ്ങൾ, സംഖ്യ 5-ാം അധ്യായം 18 മുതൽ 20 വരെയുള്ള വചനങ്ങൾ. പ്രവാചക വചനത്തിനും ദൈവവചനത്തിന്റെ തന്നെ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു. പ്രവാചകന്റെ സവിശേഷ വരമാണ് വചനം. പ്രവാചക വചനം പുരോഹിതന് പ്രബോധനം പോലെയും വിജ്ഞാനികൾക്ക് ആലോചന പോലെയുമാണ്. എന്തെന്നാൽ പുരോഹിതനിൽ നിന്ന് നിയമോപദേശവും ജ്ഞാനിയിൽ നിന്ന് ആലോചനയും പ്രവാചകനിൽ നിന്ന് വചനവും നശിച്ചു പോവുകയില്ല. ജെറമിയ 18:18. പ്രവാചകൻ വചനം സ്വീകരിക്കുന്നത് ഒരു സജീവ വസ്തുവായിട്ടാണ്. ദൈവത്തിന്റെ സജീവ വ്യക്തിത്വത്തിന്റെ തുടർച്ചയാണ് വചനം. ദൈവം ജെറമിയായുടെ വായിൽ വചനം നിക്ഷേപിച്ചു. ജെറമിയായ്ക്ക് അത് ബോധ്യവുമായി. ജെറമിയ 1:9, 23, 16 മുതൽ 28 വരെ. പ്രവാചകൻ വചനം സ്വീകരിക്കുന്നത് ഒരു സജീവ വസ്തുവായിട്ടാണ്. ദൈവത്തിന്റെ സജീവ വ്യക്തിത്വത്തിന്റെ തുടർച്ചയാണ് വചനം. ദൈവം ജെറമിയായുടെ വായിൽ വചനം നിക്ഷേപിച്ചു. ജെറമിയായ്ക്ക് അത് ബോധ്യവുമായി. ജെറമിയ 1:9, 23, 16 മുതൽ 28 വരെ. വ്യക്തികൾക്ക് ലഭിക്കുന്ന ദർശനങ്ങളുടെ അർത്ഥം വെളിപ്പെടുത്തുന്നത് വചനമത്രേ. രാജാക്കന്മാർ 22:17 മുതൽ 23 വരെ, ഏശയ്യാ 6:1-7 വരെ, ആമോസ് 8:1-3 വരെ. എസെക്കിയേൽ ദൈവവചനം എഴുതിയ ഒരു ചുരുൾ വിഴുങ്ങുന്നു. എസെക്കിയേൽ 2:9 മുതൽ. ദൈവവചനം കൗദാശികമാണ്. സൂചിപ്പിക്കുന്നതിനെ യാഥാർത്ഥ്യമാക്കുവാൻ അതിന് ശക്തിയുണ്ട്. വ്യക്തികൾക്ക് ലഭിക്കുന്ന ദർശനങ്ങളുടെ അർത്ഥം വെളിപ്പെടുത്തുക വചനം തന്നെയാണ്. പിഴുതെറിയുവാനും ഇടിച്ചു തകർക്കുവാനും നശിപ്പിക്കുവാനും തകിടം മറിക്കുവാനും പണിതുയർത്തുവാനും നട്ടുവളർത്തുവാനും ജെറമിയായ്ക്ക് ലഭിച്ച വരം അവ അറിയിച്ചുകൊണ്ടുള്ള പ്രവചനാത്മക വചനം ഉച്ചരിക്കുവാനുള്ള കഴിവിലാണ് അടങ്ങിയിരിക്കുന്നത്. ജെറമിയ 1:9, 10 വചനങ്ങൾ. ദൈവത്തിന്റെ വചനം എന്നേക്കും നിലനിൽക്കും. വചനത്തിലൂടെ ദൈവിക വ്യക്തിത്വം പ്രവാചക വ്യക്തിത്വത്തെ ഗ്രസിക്കുന്നുവെന്ന് പറയാം. ഇസ്രായേൽ ജനതയുടെ ചരിത്രത്തിലെ നിർണായക ഘട്ടങ്ങളിലെ പ്രചോദനം ദൈവവചനമായിരുന്നു. പഴയ നിയമത്തിൽ ഏറ്റവും ആദ്യം രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യം ദൈവം സംസാരിച്ച വചനമാണ്. ഉൽപ്പത്തി 1:3. ദൈവത്തിന്റെ വചനം ജലപ്രളയത്തിലും അബ്രാഹത്തിന്റെയും മോശയുടെയും സാമുവേലിന്റെയും വിളിയിലും സാവൂളിന്റെ തിരഞ്ഞെടുപ്പിലും തിരസ്കാരത്തിലും ദാവീദിന്റെ തിരഞ്ഞെടുപ്പിലും അയാളുടെ പാപത്തിനുള്ള ശിക്ഷയിലും നിത്യരാജവംശത്തിന്റെ സ്ഥാപനത്തിലും യഹൂദരാജ്യത്തിന്റെ വിഭജനത്തിലും നിർണായകമായിരുന്നു. ചരിത്രം ദൈവവചനത്താൽ നിയന്ത്രിക്കപ്പെടുന്നു, അഥവാ ദൈവവചനം തന്നെയാണ് ചരിത്രം. ചരിത്രം ദൈവത്തിന്റെ വചനം നിറവേറ്റുന്ന വേദിയാകുന്നു. ദൈവത്തിന്റെ മാനസിക ഊർജം ബഹിർഗമിക്കുന്ന വേദി എന്ന നിലയിൽ ചരിത്രം അവിടുത്തെ ആവിഷ്കാരം തന്നെയത്രേ. വചനം മാംസമായതാണ് സൃഷ്ടി. വചനത്തിലൂടെ സൃഷ്ടിക്ക് ദൃശ്യതയും ശ്രാവ്യതയും ലഭിക്കുന്നു. ചരിത്രത്തെ പോലെ പ്രകൃതിയും ദൈവാവിഷ്കാരം തന്നെ. ദൈവവചനം സർഗാത്മക ശക്തിയാണ്, മാധ്യമമാണ്. സുവിശേഷകന്മാർ പറയുന്നു, ഈശോ പ്രഘോഷിച്ച സുവിശേഷം തന്നെയാണ് വചനം. വചനം വിനയത്തോടെ സ്വീകരിക്കപ്പെടണം. വിതക്കാരന്റെ ഉപമയിൽ വചനം പ്രത്യക്ഷപ്പെടുന്നു. വചനത്തിലൂടെ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നു. ശ്ലീഹന്മാർ പ്രഘോഷിക്കുന്ന സുവിശേഷമാണ് നടപടി പുസ്തകത്തിൽ വചനം. സുവിശേഷം വ്യക്തിത്വമുള്ള യാഥാർത്ഥ്യമാണ്. അത് വളരുന്നു, പ്രബലമാകുന്നു, വികസിക്കുന്നു, അയക്കപ്പെടുന്നു, പ്രഘോഷിക്കപ്പെടുന്നു, സ്വീകരിക്കപ്പെടുന്നു, ശ്രവിക്കപ്പെടുന്നു. വചന ശുശ്രൂഷയായിരുന്നു ശിഷ്യന്മാരുടെ ദൗത്യം. വചനം രക്ഷയുടെ വചനമാണ്, കൃപയുടെയും ജീവന്റെയും വചനമാണ്. വചനത്തിന് സുവിശേഷത്തിന്റെ രക്ഷാകര സ്വഭാവമുണ്ട്. ലൂക്ക 4:4. പൗലോസിന്റെ ലേഖനങ്ങളിൽ വചനം സുവിശേഷമാണെന്ന ആശയം ഏറ്റവും അധികം കാണുന്നത് വിശുദ്ധ പൗലോസിന്റെ ലേഖനങ്ങളിലാണ്. സുവിശേഷത്തെ ദൈവവചനമെന്നും കർതൃവചനമെന്നും ക്രിസ്തുവിന്റെ വചനമെന്നും പറയുന്നു. വചനം മതബോധനത്തിന്റെ വിഷയമാണ്. വിശ്വാസം ശ്രവണം വഴിയും ശ്രവണം പ്രഘോഷണം വഴിയും ഉളവാകുന്നു. റോമ 10:1.
17. വചനത്തെ സ്വതന്ത്ര അസ്തിത്വമായി വീക്ഷിക്കുന്നതിന്റെ സൂചനകൾ കൃതികളിൽ കാണുന്നു. വിശ്വാസികളിൽ വചനം പ്രവർത്തിക്കുന്നു, മഹത്വീകൃതമാകുന്നു. ഒരാളിൽ നിന്ന് പുറപ്പെട്ട് മറ്റൊരാളിൽ എത്തുന്നു. വചനത്തിൽ മായം ചേർക്കരുത്, തെറ്റായി വ്യാഖ്യാനിക്കരുത്. രക്ഷാകര സവിശേഷതകളുള്ളതാണ് വചനം. അത് ദൈവത്തെയും മനുഷ്യരെയും അനുരഞ്ജിപ്പിക്കുന്നു. അത് സത്യവചനമാണ്, കുരിശിന്റെ വചനമാണ്. പൗലോസ് പ്രഘോഷിച്ചത് ക്രിസ്തു രഹസ്യമാകുന്ന വചനമാണ്. ക്രിസ്തു സംഭവം രക്ഷാകര സംഭവം. മറ്റ് ലേഖനങ്ങളിലും വചനം സുവിശേഷമാണ്, ദൈവവചനമാണ്. അത് വിശ്വാസിയിൽ നടുന്നു. അതിന് രക്ഷാകര ശക്തിയുണ്ട്. വിശ്വാസികൾക്ക് ജന്മം നൽകുന്ന അനശ്വര ബീജമാണ് വചനം. വചനം ഇരുതലയുള്ള വാളാണ്. ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാളാണ്. സുവിശേഷത്തെയും സുവിശേഷ പ്രഘോഷണത്തെയും സൂചിപ്പിക്കുന്നു. യാക്കോബ് 1:18. വചനം തിന്മയുടെ ആക്രമണങ്ങളിൽ നിന്ന് മോചനം നൽകുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ വചനം ഈശോയുടെ വാക്കുകൾ തന്നെയാണ്. പിതാവിന്റെ വാക്കുകൾ ഈശോ ഉച്ചരിക്കുന്നുവെന്ന് മാത്രം. പിതാവ് അവിടുത്തേക്ക് നൽകിയ വാക്കുകളാണ് ഈശോ സംസാരിക്കുന്നത്. ഈശോയും പിതാവും ഒന്നാണല്ലോ. വചനത്തെ ദൈവവചനമെന്നാണല്ലോ യോഹന്നാൻ വിശേഷിപ്പിക്കുന്നത്. ക്രിസ്തുവിന് ദൈവപിതാവിനോട് വാക്കിലും പ്രവൃത്തിയിലും സുദൃഢമായ ഐക്യമാണ് ഉണ്ടായിരുന്നത്. പിതാവിന്റെ വചനം സത്യമാണ്. ക്രിസ്തുവിന്റെ വാക്കുകൾ ശ്രവിക്കുന്നവന് നിത്യജീവനുണ്ട്. വചനം കേൾക്കുന്നവൻ വചനത്തിൽ വസിക്കുന്നു. വചനം ശ്രവിക്കുന്നവനിൽ വചനം നിലനിൽക്കുന്നു. വിശ്വസിക്കാത്തവനിൽ വചനം നിലനിൽക്കുന്നില്ല. യോഹന്നാൻ 5:24, 38, 8:31. ശ്ലീഹന്മാർ ക്രിസ്തുവിൽ നിന്ന് കേട്ടതും കണ്ടതും അനുഭവിച്ചറിഞ്ഞതുമായ കാര്യങ്ങളാണ് പ്രസംഗിച്ചത്. ക്രിസ്തു തന്നെയാണ് വചനം. വചനമാകുന്ന ക്രിസ്തുവാണ് ജീവൻ നൽകുന്നത്. ദൈവത്തെ വെളിപ്പെടുത്തുന്നത് വചനമാകുന്ന ക്രിസ്തു ആകുന്നു. ക്രിസ്തുവും പിതാവും ഒന്നാകും. എങ്കിലും പിതാവും ക്രിസ്തുവും രണ്ട് വ്യക്തികളാണ്. മനുഷ്യവംശത്തിന്റെ ജീവനാണ്. ജീവൻ നൽകുന്ന പ്രകാശമാണ് അവിടുന്ന്. താൻ പങ്കുപറ്റുന്ന ദൈവമഹത്വം വെളിപ്പെടുത്തുന്ന വചനമാണ് ക്രിസ്തു. എന്തുകൊണ്ടെന്നാൽ നിയമം മോശ വഴി നൽകപ്പെട്ടു, കൃപയും സത്യവുമാകട്ടെ ഈശോമിശിഹ വഴിയുണ്ടായി. യോഹന്നാൻ 1:14. മനുഷ്യാവതാരം ചെയ്ത വചനത്തിൽ കൃപയും സത്യവും അവയുടെ പൂർണ്ണതയിൽ മനുഷ്യർക്ക് ലഭിച്ചു. ഈശോ സ്വതന്ത്രവും വ്യക്തിത്വമുള്ളതുമായ വചനം തന്നെയാണെന്ന ആശയം യോഹന്നാൻ നൽകുന്നു. വചനമായ ഈശോ നിത്യമായി ഉണ്ടായിരുന്നു. റോമ 1:4, 8:3, 1 കോറിന്തോസ് 10:3-4, ഗലാത്യ 4:4, ഫിലിപ്പിയർ 2:6-8 വരെ. വചനത്തിൽ വിശ്വസിച്ച് വചനം ഏറ്റുപറയുന്നവന് നിത്യജീവൻ ലഭിക്കുന്നതിനുള്ള സാധ്യതകൾ തെളിയുന്നു. വചനം നിരസിക്കുന്നവൻ അന്ധകാരത്തിൽ നിലനിൽക്കുന്നു. വചനം അവന്റെ വിധികർത്താവായി തീരുന്നു. എല്ലാവരോടും ദൈവം സംസാരിക്കുന്നു. എല്ലാവരിൽ നിന്നും ഉചിതമായ പ്രതികരണം ആവശ്യപ്പെടുന്നു. ഈ പ്രതികരണത്തെ ആശ്രയിച്ചാണ് മനുഷ്യവംശത്തിന്റെ അന്തിമ സൗഭാഗ്യവും ദൗർഭാഗ്യവും നിലകൊള്ളുന്നത്.
വചനാധിഷ്ഠിത ക്രൈസ്തവ ജീവിതമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഈ ലക്ഷ്യത്തിന്റെ അഭാവം നമ്മെ ധാർമ്മിക അധഃപതനത്തിലേക്ക് നയിക്കും. ജീവന്റെ വചനം. ജീവൻ എന്ന പദം ജൈവ പ്രക്രിയയെ സൂചിപ്പിക്കുന്ന വാക്കാണ്. എല്ലാ ജീവികൾക്കും അടിസ്ഥാനപരമായ രണ്ട് സത്യങ്ങളാണ് ജീവനും മരണവും. ഇവ പരസ്പര വിരുദ്ധങ്ങളാണ്, സത്യങ്ങളാണ്. മനുഷ്യജീവൻ അതുല്യമാണ്. ജീവന്റെ അതിനാഥനായ ദൈവത്തെ നാം സ്തുതിക്കുന്നു. ജെറമിയ 17:13, സങ്കീർത്തനം 36:2. ജീവിക്കുന്നവനായ ദൈവം നമ്മെ നിത്യജീവിതത്തിലേക്ക് വിളിക്കുന്നു. ജീവൻ ദൈവത്തിന്റെ മഹത്തായ ദാനമാണ്. ജീവൻ വലിയ വിലയുള്ളതാണ്. പ്രപഞ്ച സൃഷ്ടിയുടെ മകുടമായാണ് ദൈവം ജീവനെ സൃഷ്ടിക്കുന്നത്. മനുഷ്യനെ ദൈവം തന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു. ഉൽപ്പത്തി 1:22-28 വരെ. പെരുകി വർദ്ധിക്കുവാനുള്ള അനുഗ്രഹവും നൽകി. ആത്മാവാണ് ജീവൻ പ്രദാനം ചെയ്യുന്നത്. ആയതിനാൽ മനുഷ്യൻ ജീവനു വേണ്ടി തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കുവാൻ തയ്യാറാണ്. ജീവശ്വാസം ദൈവത്തിന്റെ ദാനം മാത്രമാണ്. മരണം മനുഷ്യപ്രകൃതിയുടെ ഭാഗമാണ്. എല്ലാ ജീവനും ദൈവത്തിൽ നിന്ന് വരുന്നു. മനുഷ്യന് ജീവൻ നൽകുവാൻ ദൈവം ജീവശ്വാസം അവന്റെ നാസാരന്ധ്രങ്ങളിലേക്ക് ഊതി. മരണസമയം ഈ ജീവശ്വാസം പരിശുദ്ധാത്മാവ് തിരിച്ചെടുക്കുന്നു. ദൈവം ആരുടെയും മരണത്തിൽ സന്തോഷിക്കുന്നില്ല. ജീവിക്കുന്നതിനു വേണ്ടിയാണ് സൃഷ്ടിച്ചത്. എന്നാൽ മനുഷ്യൻ തിന്മ ചെയ്ത് ജീവന്റെ വൃക്ഷത്തിൽ നിന്ന് അകന്നു. ദൈവം ജീവൻ നിഷേധിച്ചില്ല. എന്നാൽ സ്വപുത്രന്റെ മരണം വഴി മനുഷ്യന് പുതുജീവൻ നൽകുവാൻ പണ്ടേ ദൈവം ജീവന്റെ വഴികൾ മനുഷ്യന് വാഗ്ദാനം ചെയ്തു. സുഭാഷിതങ്ങൾ 2:19, സങ്കീർത്തനം 16:11, നിയമാവർത്തനം 30:15, വിജ്ഞാനം 1:13, എസെക്കിയേൽ 18:32. ജീവന്റെ വഴികളായ നിയമങ്ങൾ പാലിക്കുന്നവർ ജീവൻ കണ്ടെത്തും. അത് നീതിയുടെ വഴിയാകും. അനുസരിക്കുന്നവന് ദീർഘായുസ്സും ജീവനും സമാധാനവും കണ്ണുകൾക്ക് പ്രകാശവും ലഭിക്കും. ബാറൂഖ് 3:14. നീതി ജീവനിലേക്ക് നയിക്കും. നീതിമാൻ വിശ്വസ്തത മൂലം എന്നേക്കും ജീവിക്കും. ദുഷ്ടന്മാരുടെ പേരുകൾ ജീവന്റെ പുസ്തകത്തിൽ നിന്ന് നീക്കപ്പെടും. ജീവനും ദീർഘനാളത്തെ ജീവിതവും വിശ്വസ്തരായ ഇസ്രായേൽക്കാർക്കായി നീക്കിവച്ചിരിക്കുന്നു. നിയമാവർത്തനം 4:40, പുറപ്പാട് 20:12, സങ്കീർത്തനം 69:29, സുഭാഷിതങ്ങൾ 11:19. ദൈവമാണ് ജീവന്റെ ഉറവിടം. ദൈവവുമായുള്ള ബന്ധം വഴി ജീവനെ നാം വളർത്തിക്കൊണ്ടുവരണം. ജീവജലത്തിന്റെ ഉറവയാണ് ദൈവം. ജീവിതം മരണത്തിനപ്പുറമാണ്. മരണം വഴി നാം യഥാർത്ഥ ജീവനിലേക്ക് പ്രവേശിക്കുന്നു. ദുഷ്ടൻ മരിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. മറിച്ച് ദുഷ്ടമാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് ജീവിക്കുന്നതിലാണ് ദൈവം സന്തോഷിക്കുന്നത്. പാപം ചെയ്ത് ജീവൻ നഷ്ടപ്പെടുത്തിയ മനുഷ്യരെ രക്ഷിക്കുവാനാണ് ക്രിസ്തു തന്നെ തന്നെ പരിഹാര ബലിയായി അർപ്പിച്ചത്. മരണം മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റുകയല്ല, മറിച്ച് പുനരുത്ഥാനം വഴി ജീവനിലേക്ക് നയിക്കുന്ന പാതയാക്കി തീർക്കുകയാണ്. നീതിമാൻ ദൈവത്തിന്റെ കരങ്ങളിലാണ്. അവിടെ അവൻ നിത്യജീവൻ കണ്ടെത്തും. ജ്ഞാനം 5:15.
ഏശയ്യാ 53:8-10 വചനങ്ങൾ. ഈശോ പറഞ്ഞു, ഞാനാണ് ജീവൻ. ജീവൻ ഭക്ഷണത്തേക്കാൾ വലുതാണ്. ദൈവം ജീവിച്ചിരിക്കുന്നവരുടെ ദൈവമാണ്. പാപത്തിനുമേൽ ഈശോയ്ക്ക് മാത്രമാണ് അധികാരം. ഈശോ എല്ലാവർക്കും രോഗശാന്തിയും ജീവനും നൽകി. ദൈവം തരുന്ന യഥാർത്ഥ ജീവനായ നിത്യജീവൻ ഈശോയാണ് കൊണ്ടുവരുന്നത്. ഇടുങ്ങിയ വഴിയിലൂടെയാണ് നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാൻ കഴിയുക. ജീവൻ ക്രിസ്തുവിലാണ്. അനാദിയിലെ ജീവൻ ഉണ്ടായിരുന്നു. അവൻ ജീവന്റെ വചനമായിരുന്നു. എല്ലാ ജീവന്റെയും വചനം. പിതാവ് അവന് നൽകിയവർക്കെല്ലാം അവൻ സമൃദ്ധിയായി നൽകുന്നു. ജീവനാണ് വഴിയും സത്യവും ജീവനും പുനരുത്ഥാനവും. ജീവന്റെ പ്രകാശവും ജീവന്റെ ജലവും. ജീവന്റെ ജലം കുടിക്കുന്നവന് ഒരിക്കലും ദാഹിക്കുകയില്ല. അത് അവന് നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയായി മാറും. യോഹന്നാൻ 1:4, 4:14, 5:26, 8:12, 10:10, 11:25, 14:26. ഈശോ ജീവന്റെ അപ്പമാകുന്നു. ജീവന്റെ ശരീരം ഭക്ഷിക്കുന്നവന് അവനോടുകൂടെ ജീവിക്കുന്നതിനുള്ള അധികാരവും അനുഗ്രഹവും നൽകും. ആര് അവനിൽ വിശ്വസിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നുവോ അവന് നിത്യജീവനുണ്ട്. അവൻ ഒരിക്കലും മരിക്കുകയില്ല. ക്രിസ്തുവിൽ ജീവിക്കുന്നവൻ അവന്റെ വചനം പാലിക്കും. ഏകസത്യ ദൈവമായ അവിടുത്തെയും അങ്ങ് അയച്ച ഈശോമിശിഹായെയും അറിയുക എന്നതാണ് നിത്യജീവൻ. യോഹന്നാൻ 17:3. ക്രിസ്തുവിലാണ് ജീവൻ. നമ്മുടെ ജീവൻ ക്രിസ്തുവിനോടൊപ്പം നിഗൂഢമായി സ്ഥിതി ചെയ്യുന്നു. ആയതിനാൽ നാം ജീവിക്കുന്ന ദൈവത്തിന്റെ ആലയങ്ങളാണ്. ക്രിസ്തു നിങ്ങളിൽ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആത്മാവ് നീതി നിമിത്തം ജീവനുള്ളതായിരിക്കും. ജീവിക്കുന്നവൻ തങ്ങളെ പ്രതി മരിക്കുകയും ഉയർക്കുകയും ചെയ്ത ക്രിസ്തുവിനു വേണ്ടിയാണ് ജീവിക്കേണ്ടത്. ക്രിസ്തു എല്ലാവർക്കും വേണ്ടിയാണ് മരിച്ചത്. കൊളോസസ് 3:13, 2 കോറിന്തോസ് 6:16, 5:15, റോമ 8:10, ഫിലിപ്പിയർ 1:21. ഒരു ക്രൈസ്തവൻ ഇത് ജീവിതവ്രതമായി കരുതി ജീവിക്കുമ്പോൾ ക്രിസ്തുവിലാണ് ജീവിക്കുക. ക്രിസ്ത്യാനികളെല്ലാവരും ക്രിസ്തുവിന്റെ മരണത്തിൽ പങ്കാളികളാണ്. ജീവൻ മരണത്തെ നീക്കിക്കളയുന്നു. എല്ലാവരും മരണത്തിന് അധീനരാണ്. മനുഷ്യജീവൻ അനിത്യവും അമർത്യവുമത്രേ. ആത്മാവിന്റെ സാന്നിധ്യം കൊണ്ട് തുടർന്നു കൊണ്ടുപോകും. വിശ്വാസി ജീവിക്കുന്നത് അവന്റെ സൃഷ്ടാവും രക്ഷകനുമായ ദൈവത്തിനു വേണ്ടിയാണ്. തനിക്ക് വേണ്ടി ജീവിക്കുന്നവൻ അവന്റെ പാപത്തിലും മരണത്തിലും നശിക്കും. 2 കോറിന്തോസ് 5, വെളിപാട് 14:7 മുതൽ. നിത്യജീവൻ ദൈവവചനവുമായി ബന്ധപ്പെട്ടാണിരിക്കുന്നത്. ക്രിസ്തുവിന്റെ മരണവും ഉത്ഥാനവും വഴി മനുഷ്യന് രക്ഷ കൈവന്നിരിക്കുന്നു. ക്രിസ്തു മരണത്തെ നശിപ്പിച്ചിരിക്കുന്നു. യഥാർത്ഥ ജീവിതം വരാനിരിക്കുന്നതേയുള്ളൂ. അത് മരണത്തിനപ്പുറത്താണ്. ഈ ലോക ജീവിതം വരാനിരിക്കുന്ന നിത്യജീവന്റെ മുന്നോടി മാത്രമാണ്. ദൈവവരപ്രസാദത്തിന്റെ ഫലമായാണ് അത് ലഭിക്കുക. പുനരുത്ഥാനത്തിനു ശേഷമേ ക്രിസ്തുവിലുള്ള ജീവിതം പൂർണ്ണതയിൽ അനുഭവിക്കുവാൻ കഴിയൂ. ദൈവവുമായുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് വരുവാനിരിക്കുന്ന ജീവന്റെ സ്ഥിതി നിശ്ചയിക്കപ്പെടുക. അനുസരിക്കാത്തവൻ നിത്യശിക്ഷ അനുഭവിക്കുകയും നീതിമാൻ നിത്യജീവനിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. മത്തായി 25:46, മർക്കോസ് 10:17, യോഹന്നാൻ 3:16. ഈശോ ജീവന്റെ വചനമാണ്. യോഹന്നാൻ നിത്യജീവനായ വചനത്തെയാണ് അവതരിപ്പിക്കുന്നത്. അവൻ അനാദി മുതലേ പിതാവിനോടുള്ളവനാണ്. അവിടുന്നാണ് നിത്യജീവന്റെ ഉറവിടം. ഈശോയാണ് യഥാർത്ഥ ജീവൻ. ഈശോ പറയുന്നു, ഞാനാണ് ജീവൻ, ഞാൻ ജീവന്റെ അപ്പമാകുന്നു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു, ഞാനാണ് പുനരുത്ഥാനവും ജീവനും, ഞാനാകുന്നു വഴിയും സത്യവും ജീവനും. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. അവൻ മരണത്തിൽ നിന്ന് നിത്യജീവനിലേക്ക് കടന്നിരിക്കുന്നു. നൽകപ്പെട്ട നിത്യജീവൻ പ്രകടമാകുന്നത് സ്നേഹത്തിലൂടെയാണ്. യോഹന്നാൻ 1:14, 5:24, 6:35, 6:68, 8:12, 10:26, 14:6, 1 യോഹന്നാൻ 1:1 മുതൽ. രക്തസാക്ഷികളുടെ ആത്മാക്കളെല്ലാം ഇപ്പോൾ തന്നെ നിത്യജീവനിലാണ്. മരണം ജീവനാൽ ഗ്രസിക്കപ്പെടുന്നു. ക്രിസ്തുവിനോടുകൂടിയുള്ള ജീവിതം ഉത്ഥാനത്തിന്റെ ഫലമത്രേ. അത് മരണത്തോടുകൂടെ തന്നെ സാധ്യവുമത്രേ. അവിടുന്ന് പ്രത്യക്ഷനാവുമ്പോൾ നാം അവിടുത്തെ പോലെയാകും. അവിടുന്നായിരിക്കുന്നത് പോലെ നമ്മൾ അവിടുത്തെ കാണുകയും ചെയ്യും. ഈ ദർശനമാണ് നിത്യജീവന്റെ അന്തസത്ത. ക്രിസ്തുവാണ് ആദിയും അന്തവും, എന്നും ജീവിക്കുന്നവനും അവിടുന്ന് തന്നെ. 1 യോഹന്നാൻ 3:2, തെസ്സലോനിയൻസ് 5:10, 1 കോറിന്തോസ് 5:8, ഫിലിപ്പിയർ 1:23. ദൈവസ്തുതി അല്ലെങ്കിൽ ദൈവ ആരാധന. സ്വയം വെളിപ്പെടുത്തുന്ന ദൈവത്തിന്റെ പ്രവർത്തനവും ശക്തിയും ഗ്രഹിക്കുന്ന മനുഷ്യൻ അവിടുത്തെ സ്തുതിക്കുവാൻ പ്രേരിതനാകും. ആരാധനയിലൂടെ മനുഷ്യൻ ദൈവത്തെ സമീപിക്കുന്നതിന്റെയും അവൻ അവിടുത്തേക്ക് നൽകുന്ന പ്രത്യുത്തരത്തിന്റെയും സാരാംശമാണ് ദൈവസ്തുതി അല്ലെങ്കിൽ ദൈവ ആരാധന. ബൈബിൾ മുഴുവനും ദൈവത്തെ സ്തുതിക്കുവാനും ആരാധിക്കുവാനുമുള്ള ആഹ്വാനമാണ്. അവിടുത്തെ സ്തുതിക്കുക ക്രിസ്തീയ അസ്തിത്വത്തിന്റെ സത്താപരമായ ഭാഗമാണ്. ദൈവത്തോടുള്ള ബന്ധം ബോധപൂർവകവും ദൃഢതരവുമാക്കുവാൻ നാം ശ്രദ്ധിക്കേണ്ടതാണ്. അവിടുന്ന് സ്തുതിക്ക് യോഗ്യനാകുന്നു. ചിന്തയിലും പ്രവൃത്തിയിലും അവിടുത്തെ സ്തുതിക്കേണ്ടതാണ്. പഴയ നിയമത്തിലുടനീളം ദൈവസ്തുതികൾ കാണാം. ദൈവത്തിന്റെ ശ്രേഷ്ഠതയും അദ്വിതീയതയും പ്രവർത്തനവും അവ വിശദീകരിക്കുന്നു. ജനങ്ങൾ അവന്റെ വിജ്ഞാനം പ്രഘോഷിക്കുന്നു. സമൂഹം ദൈവത്തിന്റെ സ്തുതി ഉദ്ഘോഷിക്കും. പ്രഭാഷകൻ 39:10, 44:8, സങ്കീർത്തകൻ 145. ദൈവം തന്നെയാണ് സ്തുതിയുടെ വിഷയം. കർത്താവിന്റെ നാമം സ്തുതിയുടെ പ്രധാന വിഷയമാണ്. സങ്കീർത്തനം 116:12, 13 പറയുന്നു, കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കും. യെശയ്യായുടെ പ്രാർത്ഥനയിൽ കർത്താവിന്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ആശീർവാദം ആരംഭിക്കുന്നു. പൂർവ്വപിതാക്കന്മാർ കർത്താവിനു വേണ്ടി ബലിപീഠങ്ങൾ നിർമ്മിച്ചപ്പോൾ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിച്ചു. അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുന്നിടത്ത് കർത്താവിന്റെ അനുഗ്രഹം ഇറങ്ങി വരുമെന്ന് ദൈവം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പുറപ്പാട് 20:24. പുതിയ നിയമത്തിൽ നാമം ഉത്ഥിതനായ മിശിഹായെ പ്രതിനിധാനം ചെയ്യുന്നു. ഫിലിപ്പിയർ 2:10-11. സ്തോത്രങ്ങളിൽ ദൈവത്തെ നമ്മുടെ രക്ഷയുടെ ശിലയെന്ന് വിശേഷിപ്പിക്കാറുണ്ട്. വരുവിൻ, നമുക്ക് കർത്താവിന് സ്തോത്രം ആലപിക്കാം. നമ്മുടെ ശിലയെ സന്തോഷപൂർവ്വം പാടി പുകഴ്ത്താം. സങ്കീർത്തനം 95:1. കർത്താവേ, എന്റെ ശക്തിയുടെ ഉറവിടമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങാണ് എന്റെ രക്ഷാശിലയും കോട്ടയും വിമോചകനും എന്റെ ദൈവവും എനിക്ക് അഭയം നൽകുന്ന പാറയും എന്റെ പരിചയവും രക്ഷാശൃംഗവും അഭയകേന്ദ്രവും. സങ്കീർത്തനം 18:1-3. അതായത് ദൈവമഹത്വവും അവിടുത്തെ വിശുദ്ധിയും പ്രധാന സ്തുതി വിഷയങ്ങളാണ്. പല ഭൗതിക നന്മകളെക്കുറിച്ചും ദൈവത്തെ നമ്മൾ സ്തുതിക്കാറുണ്ട്. എന്നാൽ സ്തുതിയുടെ പ്രധാന കാരണങ്ങൾ ഉടമ്പടിയാണ്. നമ്മുടെ അധരങ്ങൾ ദൈവത്തെ പുകഴ്ത്തുവാനുള്ളതാണ്. ദാവീദ് പറയുന്നു, കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും, അവിടുത്തെ സ്തുതികൾ എപ്പോഴും എന്റെ അധരങ്ങളിൽ ഉണ്ടായിരിക്കും. സങ്കീർത്തനം 34:1, 71:8, 145:21. ദൈവത്തെ സ്തുതിക്കുവാൻ സങ്കീർത്തനങ്ങൾ എല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നു. ദൈവത്തെ സ്തുതിക്കുവാനുള്ള വിവിധ അവസരങ്ങൾ സങ്കീർത്തനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. എല്ലാ സ്ഥലങ്ങളിലും ദൈവത്തെ സ്തുതിക്കുക. സ്തുതിക്കുവാനുള്ള സൂത്രവാക്യമാണ് ഹല്ലേലൂയ എന്ന പദം. സങ്കീർത്തനം 145, ഹെബ്രായർ 3:3. പഴയ നിയമത്തിന്റെ ദൈവസ്തുതി ചൈതന്യം പുതിയ നിയമ സ്തുതിഗീതങ്ങളിൽ തുടരുകയാണ്. സ്തുതികളിൽ വാഴുന്നവനാണ് ദൈവം. അന്ധന് കാഴ്ച ലഭിച്ചപ്പോൾ അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈശോയുടെ പിന്നാലെ പോയി. ഇത് കണ്ട് എല്ലാവരും ദൈവത്തെ സ്തുതിച്ചു. ലൂക്കാ 18:43. ശ്രേഷ്ഠ ശിഷ്യന്മാർ ഈശോയുടെ അത്ഭുത പ്രവർത്തികൾ കണ്ട് സന്തോഷിച്ച് ദൈവത്തെ സ്തുതിക്കുന്നുണ്ട്. ലൂക്ക 19:37. സ്തുതിക്കുവാനുള്ള കാരണങ്ങളും പലതാണ്. ദൈവത്തിന്റെ പ്രവൃത്തികൾ, സംരക്ഷണം, സൽപ്രവൃത്തികൾ, രക്ഷ, ജീവൻ, അനുഗ്രഹങ്ങൾ, സൗഖ്യം, പരിശുദ്ധാത്മാവിന്റെ വരദാന ഫലങ്ങൾ മുതലായവ. പുതിയ നിയമത്തിൽ സ്തുതികളുടെ കാരണങ്ങൾ ഈശോയുടെ മനുഷ്യാവതാരവും അത്ഭുത പ്രവൃത്തികളുമാണ്. അന്ത്യത്താഴം കഴിഞ്ഞ് സ്തോത്രഗീതം ആലപിക്കുന്നു. തിരുപ്പിറവി അറിയിച്ചു കഴിഞ്ഞപ്പോൾ സ്വർഗീയ സൈന്യങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. ഈശോയെ സന്ദർശിച്ചതിന് ശേഷം ഇടയന്മാർ ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് തിരിച്ചുപോയി. സ്വർഗാരോഹണത്തിന് ശേഷം ശിഷ്യന്മാർ സദാസമയവും സ്തുതിച്ചുകൊണ്ട് ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി. അപ്പോസ്തലന്മാർ ദൈവത്തെ സ്തുതിച്ചിരുന്നു.
മുടന്തൻ നടന്നും കുതിച്ചു ചാടിയും ദൈവത്തെ സ്തുതിച്ചു. പൗലോസും ശിലാസും തടവറയിൽ സ്തുതിച്ചുകൊണ്ടിരുന്നു. ദൈവത്തെ സ്തുതിക്കുവാൻ പൗലോസ് ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. മിശിഹായിൽ അവിടുന്ന് ചെയ്ത നന്മകളെ പ്രതി സമൂഹം മുഴുവനും മുഴുഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നു. കൊളോസൂസ് 3:16, എബ്രായർ 2:12, എഫേസ്യൂസ് 5:19, റോമ 15:11, സങ്കീർത്തനം 117:1. സമൂഹത്തിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് വഴി മാത്രമേ സ്തുതിയുടെ കീർത്തനങ്ങൾ ആലപിക്കുവാൻ സാധിക്കുകയുള്ളൂ. സ്തുതിഗീതങ്ങൾ ആലപിക്കുവാൻ സഭയെ ശക്തിയാക്കുന്നത് മിശിഹായാണല്ലോ. പുതിയ നിയമത്തിൽ പ്രത്യേക സ്തുതിയുടെ സൂത്രവാക്യങ്ങൾ ആയ വാഴ്ത്തപ്പെട്ടവനാകട്ടെ, മഹത്വമുണ്ടായിരിക്കട്ടെ എന്നിവ കാണുന്നുണ്ട്.